നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട ഒരു അടിപൊളി എളുപ്പത്തിൽ നമ്മുടെ വീടുകളിലും സ്കൂളുകളിലും ഒക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹാങ്ങറാണ്. ഇത് വളരെ ഈസിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുണ്ടാക്കാം. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു കാർഡ്ബോർഡ് പീസ് റൗണ്ടിൽ വെട്ടണം. ഇതിൽ ഞാൻ ഒരു എ ഫോർ ഷീറ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ത്രിവർണ പതാകയുടെ ത്രിവർണ പേപ്പറുകൾ, ഒരു പശ, ഒരു കത്രിക. നമുക്കിത് എങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. വരൂ. ആദ്യം നമ്മൾ ഈ മൂന്ന് കളറുള്ള കളർ പേപ്പറുകളും തുല്യ വീതിയിൽ മുറിക്കണം. നമ്മൾ മൂന്ന് പേപ്പറും എല്ലാം തുല്യമായി മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു കോൺ ഷേപ്പിൽ മടക്കണം. നമുക്ക് തുടങ്ങാം. നമ്മൾ മടക്കി. ഇനി നമുക്ക് ഇവിടെ പശ തേച്ച് ഇതിനൊട്ടിക്കാം. നമ്മളിത് ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നോക്കൂ, നിങ്ങളിത് വിടർത്തുമ്പോൾ നിങ്ങൾക്കൊരു കോണ് പോലെ കിട്ടും. നമുക്കിനി ബാക്കി എല്ലാതും അങ്ങനെ ചെയ്യാം. കൂട്ടുകാരെ, നമ്മൾ അങ്ങനെ എല്ലാ പേപ്പറും ഇത് കോൺ ഷേപ്പിൽ വെട്ടിയൊട്ടിച്ചു. ഇനി നമുക്ക് ഇതുപോലെയുള്ളൊരു വട്ടത്തിലുള്ള കാർഡ്ബോർഡ് പീസിൽ എ ഫോർ ഷീറ്റ് ഒട്ടിച്ച് അതിന്റെ മേൽ ഇത് ഫുള്ളും വട്ടത്തിൽ ഒട്ടിക്കാം. നമ്മൾ പശ തേച്ച് ഒട്ടിക്കാൻ പോവുകയാണ്. നമുക്ക് ഒട്ടിക്കാം. ഇനി നമുക്ക് വെള്ള ഒട്ടിക്കാം. ഇനി നമുക്ക് പച്ച ഒട്ടിക്കാം. നമ്മൾ എല്ലാതും ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അശോക ചക്രം ഒട്ടിക്കാം. ഇനി ഇതിനെ നമുക്കൊന്ന് മോടി കൂട്ടാം. അതിനായി നമ്മൾ ഇതിനെ മറിച്ച് വെക്കണം. ചെറിയ പേപ്പർ കഷ്ണങ്ങൾ വെച്ച് നമ്മൾ ഹാങ്ങിങ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്നത് കൂടി ഇതിലൊട്ടിക്കാം.
കൂട്ടുകാരെ, നമ്മളിതെല്ലാം ഒട്ടിച്ചപ്പോൾ എന്തു ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഐറ്റമാണ്. Happy Independence Day.